നിയന്ത്രണം വിട്ട പിക്കപ്പ് വാനിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ കൂവപ്പള്ളി സ്വദേശി മരിച്ചു. അപകടത്തിൽ ബൈക്ക് യാത്രികനായ കൂവപ്പള്ളി സ്വദേശി കൊടകപ്പറമ്പിൽ ദേവസ്യ പോളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി കൊഴുവനാലിൽ വെച്ച് മരണപ്പെടുകയുമായിരുന്നു. ദേശീയപാത 183-ൽ ചിറ്റടിക്ക് സമീപം അട്ടിവളവിലാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് അപകടമുണ്ടായത്. കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് നിന്ന് മുണ്ടക്കയത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാനിന്റെ നിയന്ത്രണം വിട്ട് എതിരെ വന്ന രണ്ട് ബൈക്കുകളിലും പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കാറിലും ഇടിച്ചു കയറുകയായിരുന്നു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.